ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് തേനിയിലാണ്. തേനിയിലെ മുന്തിരിത്തോട്ടത്തിലാണ്. നമ്മൾ എല്ലാവരും തന്നെ ഒരുപാട് ആളുകൾ നമ്മൾ തേനിയിൽ മുന്തിരിത്തോട്ടം കാണാൻ പോയിട്ടുണ്ട്. പക്ഷെ ആ മുന്തിരിത്തോട്ടം അല്ല ഇത് കേട്ടോ. അതിൻ്റെയൊക്കെ കുറച്ചുകൂടെ പുറകിലായിട്ട് വരും. ഞങ്ങൾ പോകുന്ന വഴിക്ക് വെറുതെ ഇങ്ങനെ ഒരു തോട്ടം കണ്ടപ്പോൾ വണ്ടി നിർത്തിയതാണ്. അപ്പോൾ അതിൻ്റെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് എന്താ കയറി കണ്ടോളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ ഇവിടെ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നോക്കിയാൽ നല്ല വിജനമായിട്ട് നിൽക്കുകയാണ്. നിറയെ മുന്തിരിക്കയായിട്ട് ഒരു മുന്തിരിത്തോട്ടം. നമുക്ക് ആരും ഇല്ലാതെ ഒരു സ്വസ്ഥമായിട്ട് കാണാൻ പറ്റും. ആ നമുക്കൊന്ന് കണ്ടുപോകാം. ഇതൊക്കെ ശരിക്കും ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. കൂടുതലും പച്ച കളറിലെയാണ്, പഴുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഈ തോട്ടമില്ലേ റീപ്ലാന്റ് ചെയ്യുവാന്ന് തോന്നുന്നു. ഇനി ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഇതിന്റെ എല്ലാ ഇലകളെല്ലാം മാറ്റിയിട്ട് പുതിയതിനു വേണ്ടി പ്രൂൺ ചെയ്യുന്നത് പോലെ. ഇത് ശരിക്കും പറയാം, ഇതിന്റെ കൃഷിയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഇവിടെ ആരും ഇല്ലൊന്ന് ചോദിക്കാൻ കേട്ടോ. ഇതിനകത്ത് കംപ്ലീറ്റ് സാധനങ്ങളും കട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതുണ്ട് ഒരുപാട് ഈ മുന്തിരി കൊലയായിട്ട് ഇവരിതെല്ലാം കട്ട് ചെയ്ത് നിലത്തിട്ടിരിക്കുക കേട്ടോ. ഇത് ഇവിടെ നിറയെ മുന്തിരി കൊലകളെല്ലാം നല്ല പഴുത്ത് ഇതവരാ ഇങ്ങനെയാണ് ഇത് റീപ്ലാന്റ് ചെയ്യുന്നത് കേട്ടോ. നല്ല പഴുത്ത മുന്തിരിങ്ങയാണ് ഇവിടെ കിടക്കുന്നത് കംപ്ലീറ്റ് കേട്ടോ. മുന്തിരിപ്പാടത്തിന് തൊട്ട് വാതിലിൽ നിൽക്കുന്ന ഒരു റോസയാണ്. ഒരൊറ്റ ചെടിയാണ്. ഇതിന്റെ തണ്ട് കാണുമ്പോഴറിയാം ഇത് ഒരുപാട് പഴയ ഒരു റോസയുടെ മൂടാണ്. നല്ല ഭംഗിയുണ്ട് ഇപ്പൊ കാണാൻ കേട്ടോ. ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് കിട്ടിയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനെ ഒരു പാടം കണ്ടതും വെറുതെ നിർത്തിയതാണ്. അപ്പൊ ഇതിനകത്ത് കയറ്റുമെന്ന് പോലും നമുക്കറിയില്ലായിരുന്നു, ആളുകളൊക്കെ ഒട്ടും ഇല്ലാതിരുന്നുകൊണ്ട്. അപ്പൊ എന്താണേലും ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ thank you so much.